കേരളത്തിലെ പ്രധാന സങ്കരയിനം കാർഷിക വിളകൾ പി എസ് സി ചോദ്യോത്തരങ്ങൾ ജി കെ ക്വിസിലേക്ക് സ്വാഗതം. നേരെ ചോദ്യത്തിലേക്ക്. ഏത് വിളയാണ് പവിത്രം? വഴുതന, നെല്ല്, ചേന. വഴുതന, നെല്ല്, ചേന. ആൻസർ നെല്ല്. നെല്ലാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, മുക്തി എന്തിൻ്റെ വിളയാണ്? മുക്തി ഏതിൻ്റെ വിളയാണ്? തക്കാളി, പടവലം, കോവയ്ക്ക. ആൻസർ ആൻസർ തക്കാളി. തക്കാളിയാണ് ശരിയായ ഉത്തരം. കിരൺ ഏത് വിളയുടെ സങ്കരയിനമാണ്? കിരൺ ഏത് വിളയുടെ സങ്കരയിനമാണ്? കാച്ചിൽ, വെണ്ടയ്ക്ക, പയർ. ആൻസർ വെണ്ടയ്ക്ക. കിരൺ വെണ്ടയ്ക്കയുടെ സങ്കരയിനമാണ് കിരൺ. ലക്ഷഗംഗ എന്നതിൻ്റെ സങ്കരയിനം വിളയാണ് തെങ്ങ്, കവുങ്ങ്, പടവലം. തെങ്ങ്, കവുങ്ങ്, പടവലം. ആൻസർ തെങ്ങ്. ലക്ഷഗംഗ തെങ്ങാണ്. കൗമുദി ഏത് വിളയുടെ സങ്കരയിനമാണ്? പടവലം, പാവൽ, പയർ. പടവലം, പാവൽ, പയർ. ആൻസർ പടവലം. പടവലം കൗമുദി എന്ന് പറയുന്ന സങ്കരയിനത്തിൻ്റെയാണ്. മംഗള എന്നതിൻ്റെ സങ്കരയിനം വിത്താണ് അടയ്ക്ക, തെങ്ങ്, മത്തൻ. അടയ്ക്ക, തെങ്ങ്, മത്തൻ. ആൻസർ അടയ്ക്ക. ചന്ദ്രശങ്കര എന്നതിൻ്റെ സങ്കര ഇനം വിളയാണ് തെങ്ങ്, കുമ്പളം, പയർ. ആൻസർ തെങ്ങ്. ശരിയായ ഉത്തരം തെങ്ങ്. സൊണാലിക ഏതു വിളയാണ്? സൊണാലിക ഏത് വിളയാണ്? നെല്ല്, ഗോതമ്പ്, വെണ്ട. ആൻസർ ഗോതമ്പ്. സൊണാലിക ഗോതമ്പാണ്. ഗണേഷ് ഏത് വിളയുടെ സങ്കരയിനമാണ്? ഗണേഷ് ഏത് വിളയുടെ സങ്കരയിനമാണ്? ആപ്പിൾ, മാതളം, ഓറഞ്ച്. ആൻസർ മാതളം. മാതളമാണ് ശരിയായ ഉത്തരം. തിലക് വിളയുടെ സങ്കരയിനമാണ്. തിലക് ഏത് വിളയുടെ സങ്കരയിനമാണ്? എള്ള്, ചോളം, കടുക്. ആൻസർ തിലക് എള്ളിൻ്റെ സങ്കരയിനം വിത്താണ്. തിലക് എള്ളിൻ്റെ സങ്കരയിനം വിത്താണ്. ഹരിത ഏത് വിളയുടെ സങ്കരയിനം വിത്താണ്? വെണ്ട, വഴുതന, തക്കാളി. ആൻസർ വഴുതന ഹരിതയുടെ സങ്കരയിനം വിത്താണ്. സൽകീർത്തി എന്നറിയപ്പെടുന്ന അത് ഏതിൻ്റെ സങ്കരയിനം വിളയാണ്? സൽകീർത്തി എന്നറിയപ്പെടുന്നത് ഏതിൻ്റെ സങ്കരയിനം വിളയാണ്? വഴുതന, പാവൽ, വെണ്ട. ആൻസർ വെണ്ട.
ഇതിൽ പാവലിൻ്റെ സങ്കരയിനം വിള ഏത്? പ്രിയ, ജയ, ജ്യോതിക. പ്രിയ, ജയ, ജ്യോതിക. ആൻസർ പ്രിയയാണ് പാവലിൻ്റെ സങ്കരയിനം വിത്ത്, പ്രിയ. ചന്ദ്രലക്ഷ ഏത് വിളയുടെ സങ്കരയിനം? വാഴ, തെങ്ങ്, ചേന. വാഴ, തെങ്ങ്, ചേന. ശരിയായ ഉത്തരം തെങ്ങ്. ഏത് വിളയുടെ സങ്കര ഇനമാണ് സുവർണ? ഇഞ്ചി, കുരുമുളക്, മഞ്ഞൾ. സുവർണ ഏത് വിളയുടെ സങ്കര ഇനമാണ്? ഇഞ്ചി, കുരുമുളക്, മഞ്ഞൾ. ആൻസർ മഞ്ഞൾ. മഞ്ഞളാണ് ശരിയായ ഉത്തരം. ലോല ഏത് വിളയുടെ സങ്കര ഇനമാണ്? പയർ, പടവലം, തക്കാളി. ലോല, പയർ, പടവലം, തക്കാളി. ആൻസർ പയർ. ലോല എന്ന് പറയുന്നത് പയറാണ്. മൗറീഷ്യസ് ഏത് വിളയുടെ സങ്കര ഇനമാണ്? ഓറഞ്ച്, പൈനാപ്പിൾ, മുന്തിരി. ഓറഞ്ച്, പൈനാപ്പിൾ, മുന്തിരി. Answer pineapple. പൈനാപ്പിളാണ് ശരിയായ ഉത്തരം. ശ്രീജയ എന്നതിൻ്റെ സങ്കരയിനം വിളയാണ് മരച്ചീനി, കാച്ചിൽ, ചേമ്പ്. ശ്രീജയ. ആൻസർ മരച്ചീനി. ശ്രീജയ എന്നുള്ളത് സങ്കരയിനം മരച്ചീനിയാണ്. ഇതിൽ മാമ്പഴത്തിൻ്റെ സങ്കരയിനം വിള? ആര്യ, നീലം, പ്രീതി. ആര്യ, നീലം, പ്രീതി. ആൻസർ നീലം. നീലമാണ് മാമ്പഴത്തിൻ്റെ സങ്കരയിനം വിത്ത്. അമൃത എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏത് വിളയാണ്? കടല, പയർ, കശുവണ്ടി. കടല, പയർ, കശുവണ്ടി. ആൻസർ കശുവണ്ടി. ഇവയിൽ സങ്കരയിനം മാമ്പഴം അല്ലാത്തത് ഏത്? മൽഗോവ, ശ്രീജയ, ധന്യ. മൽഗോവ, ശ്രീജയ, ധന്യ. ആൻസർ ശ്രീജയ. ശ്രീജയാണ് ശരിയായ ആൻസർ. ക്യൂ എന്നറിയപ്പെടുന്നത് ഏത് വിളയുടെ സങ്കര ഇനമാണ്? ക്യൂ പച്ചമുളക്, കരിമ്പ്, കൈതച്ചക്ക. ആൻസർ കൈതച്ചക്ക. ക്യൂ എന്നറിയപ്പെടുന്നത് കൈതച്ചക്കയാണ്. ഇതിൽ മഞ്ഞളിൻ്റെ അല്ലാത്ത സങ്കര ഇനം വിളയേത്? സുഗുണ, സുദർശന, സരസ്. ആൻസർ സരസാണ്. സരസ് എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഉജ്ജ്വല ഏത് വിളയുടെ സങ്കര ഇനം? ഉജ്ജ്വല ഏലം, കുരുമുളക്, പച്ചമുളക്. ഏലം, കുരുമുളക്, പച്ചമുളക്. ആൻസർ പച്ചമുളക്. ഉജ്ജ്വല പച്ചമുളക്.
ധരശ്രീ ഏത് വിളയുടെ സങ്കര ഇനമാണ്? കശുവണ്ടി, വാഴ, പയർ. ധരശ്രീ കശുവണ്ടി, വാഴ, പയർ. ആൻസർ കശുവണ്ടി. ധരശ്രീ കശുവണ്ടിയുടെ സങ്കരയിനമാണ്. ഇതിൽ ഗോതമ്പിൻ്റെ സങ്കരയിനം വിള അല്ലാത്തത്? ഗിരിജ, സൊണാലിക, ഗണേഷ്. ആൻസർ ഗണേഷ്. ഏതിൻ്റെ സങ്കരയിനം വിളയാണ് മുക്തി? തക്കാളി, പടവലം, വഴുതന. മുക്തി ഏതിൻ്റെ വിളയാണ്? തക്കാളി, പടവലം, വഴുതനങ്ങ. ആൻസർ തക്കാളി. തക്കാളിയാണ് മുക്തി. മൃദുല ഏത് വിളയുടെ സങ്കര ഇനമാണ്? കപ്പ, കശുവണ്ടി, കോവൽ. മൃദുല കപ്പ, കശുവണ്ടി, കോവൽ. ആൻസർ കശുവണ്ടി. നെല്ലിൻ്റെ ജന്മദേശം? India, China, Indonesia. India, China, Indonesia. Answer answer India എന്നുള്ളതാണ്. ഇന്ത്യൻ സർക്കാർ സോയിൽ ഹെൽത്ത് കാർഡ് പദ്ധതി ആരംഭിച്ച വർഷം? രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പത്ത്. ആൻസർ രണ്ടായിരത്തി പതിനഞ്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും ഈ ആറരയ്ക്കും അഞ്ചരയ്ക്കും വീഡിയോ ഉണ്ടായി.